ഹലോ, ഏവർക്കും സ്മാർട്ട് PSC online സ്വാഗതം. LGSന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. LDC class തിങ്കളാഴ്ച മുതൽ ചാനൽ വരും കേട്ടോ. പല ഒരുപാട് ചോദിക്കുന്നുണ്ട് LDC ക്ലാസ്സിൽ. LDC class തിങ്കളാഴ്ച മുതൽ ചാനൽ വരും. LGSന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണിത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്നല്ല, നമ്മൾ ഇനിയുള്ള കുറച്ച് ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് നമ്മൾ യൂണിവേഴ്സിറ്റി LGS ക്ലാസ്സുകളിൽ എടുക്കാത്ത സിലബസിലുള്ള ടോപ്പിക്കുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളും കരാറുകളും സൈനിക നീക്കങ്ങളും അതൊക്കെയാണ്. നന്നായിട്ട് പഠിക്കാൻ പറ്റും, ശ്രദ്ധിച്ചിരിക്കുന്ന എല്ലാവരും നോട്ട് എഴുതിയെടുത്ത് പഠിച്ചോണം കേട്ടോ. പിന്നെ നമുക്ക് LGSന് ഓൺലൈൻ ബാച്ചുണ്ട്, LDCക്ക് ഓൺലൈൻ ബാച്ചുണ്ട്, LPPക്ക് ഓൺലൈൻ ബാച്ചുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്താൽ മതി. LGS live ബാച്ചാണ്, ആഴ്ചയിൽ 6 ദിവസത്തെ ക്ലാസ്സാണ്. ഞായറാഴ്ച വെച്ച് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. ഡെയിലി ഒരു 3 മണിക്കൂർ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കിട്ടും. ഡെയിലി പരീക്ഷയുണ്ട്, ഡെയിലി വർക്കൗട്ടുകളുണ്ട്, SCERT വർക്കൗട്ടുകളും PYQ വർക്കൗട്ടുകളും മാത്സ് വർക്കൗട്ടുകളും എല്ലാം ഉണ്ട്. ഫീസ് വരുന്നത് 500 രൂപയാണ്, മന്ത്ലി ഫീസാണ്. ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, റെക്കോർഡ് ക്ലാസ് ഇല്ല. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകും. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന യുദ്ധങ്ങളും സൈനിക നീക്കങ്ങളുമാണ്. കുറച്ചേ ഉള്ളൂ. ആ പോർഷൻ പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് 1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. 1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
കാശ്മീർ.
1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാശ്മീർ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
കാശ്മീർ നിയന്ത്രണത്തിന്.
കാശ്മീർ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാടാ?
ജവഹർലാൽ നെഹ്റു.
47-ൽ ആരാ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആരായിരുന്നു പ്രതിരോധ മന്ത്രി?
ബൽദേവ് സിംഗ്.
ബൽദേവ് സിംഗ്. ആരാണ്? ബൽദേവ് സിംഗ്.
ബൽദേവ്.
നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ മന്ത്രിസഭ ഒരു ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രധാനമന്ത്രി, മന്ത്രിസഭ, ബാക്കിയുള്ള മന്ത്രിയെല്ലാം പഠിക്കാൻ പറ്റും കേട്ടോ പിള്ളേരെ. ഓക്കെ, അപ്പോൾ 1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കാശ്മീർ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടായിരുന്നു.
കാശ്മീർ.
ഓക്കെ, അപ്പോൾ അത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ്.
ബൽദേവ് സിംഗ്.
അടുത്ത് 1962 ഇന്ത്യ ചൈന യുദ്ധം എന്തിനായിരുന്നു?
മറ്റേ അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശിന്റെ നിയന്ത്രണത്തിനായിട്ട് കേട്ടോ. എന്തിനാ പിള്ളേരെ? അരുണാചൽ പ്രദേശിന്റെ നിയന്ത്രണത്തിനായിട്ട്.
നിയന്ത്രണത്തിന്.
ഓക്കെ, ആ യുദ്ധം നടക്കുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു.
62-ൽ ആരാ?
ജവഹർലാൽ.
ജവഹർലാൽ നെഹ്റു. യുദ്ധം നടക്കുമ്പോൾ ആരായിരുന്നു പ്രതിരോധ മന്ത്രി?
V K Krishna Menon.
VK Krishna Menon. എന്നാൽ യുദ്ധം അവസാനിക്കുമ്പോൾ പ്രതിരോധ മന്ത്രി ആരാണ് പിള്ളേരെ? ആ ജവഹർലാൽ നെഹ്റു ആണ്, ജവഹർലാൽ Nehru.
Jawaharlal Nehru.
Okay ആണല്ലോ. അപ്പോൾ 1962 ഇന്ത്യ ചൈന യുദ്ധം എന്തിനായിരുന്നു?
Arunachal Pradesh.
Arunachal പ്രദേശിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടായിരുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു?
Jawaharlal Nehru.
Jawaharlal Nehru. യുദ്ധം ആരംഭിക്കുമ്പോൾ പ്രതിരോധ മന്ത്രി VK കൃഷ്ണമേനോനും അവസാനിക്കുമ്പോൾ Jawaharlal Nehru.
V K Krishna Menon. Jawaharlal Nehru.
Okay, അടുത്ത 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. 1965 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതും കാശ്മീർ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ട് പിള്ളേരെ? കാശ്മീർ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്.
Kashmir നിയന്ത്രണത്തിന് വേണ്ടി.
ആ സമയത്ത് പ്രധാനമന്ത്രി ആരാ?
Lal Bahadur Shastri.
Lal Bahadur Shastri. 65-ൽ പ്രധാനമന്ത്രി ആരാ പിള്ളേരെ? ലാൽ ബഹദൂർ ശാസ്ത്രി. പ്രതിരോധ മന്ത്രി ആരാ?
Y B Chavan.
YB Chavan. ഇവിടെ ആരാണ്?
Y B Chavan.
YB Chavan. Chavan YB Chavan. Okay, YB ചവാനാണ്. അപ്പോൾ പറ 62-ല്
Jawaharlal.
Sorry, 47-ല് India Pakistan എന്തിനു വേണ്ടിയിട്ടാ?
India Pakistan. Kashmir.
Kashmir നിയന്ത്രണം. പ്രധാനമന്ത്രി Nehru, പ്രധാനമന്ത്രി Baldev Singh.
Jawaharlal Nehru. Baldev Singh.
62-ല് India China യുദ്ധം.
India
ഇന്ത്യ ചൈന യുദ്ധം Arunachal പ്രദേശിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്.
Arunachal Pradesh.
ആ സമയം പ്രധാനമന്ത്രി Jawaharlal Nehru.
Jawaharlal Nehru.
യുദ്ധം ആരംഭിക്കുമ്പോൾ പ്രതിരോധ മന്ത്രി VK Krishna Menon, അവസാനിക്കുമ്പോൾ Jawaharlal Nehru.
V K Krishna. Jawaharlal.
അടുത്ത 65-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം.
പാകിസ്ഥാൻ അല്ല, കാശ്മീർ.
മോനെ മോനെ ശ്രദ്ധിക്കും മോനെ. കാശ്മീർ നിയന്ത്രണത്തിനായിട്ട് പ്രധാനമന്ത്രി ആരാണ്?
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹദൂർ ശാസ്ത്രി. പ്രതിരോധ മന്ത്രി ആരാണ്? YB Chavan. ആരാണ്? YB Chavan. Okay ആണല്ലോ. അടുത്ത 1971-ല് India Pakistan യുദ്ധം.
India Pakistan.
1971-ല് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. കാരണം ബംഗ്ലാദേശിന്റെ വിമോചനം.
Bangladesh.
എന്താണ് പിള്ളേരെ?
Bangladesh.
ബംഗ്ലാദേശിന്റെ വിമോചനം. അപ്പൊ 1971-ല് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാരണം എന്താണ്? ബംഗ്ലാദേശിന്റെ വിമോചനം. ബംഗ്ലാദേശിന്റെ വിമോചനം. പ്രധാനമന്ത്രി ആരാ?
Jagjivan Ram.
പ്രധാനമന്ത്രി ജഗ്ജീവൻ റാം.
അല്ല,
നിങ്ങൾ നിങ്ങൾ
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. 1971-ല് ഇന്ത്യ പാകിസ്ഥാൻ നടക്കുമ്പോൾ ആരാ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ആരാ പ്രതിരോധ മന്ത്രി?
ജഗ്ജീവൻ റാം.
പ്രതിരോധ മന്ത്രി ജഗ്ജീവൻ റാം. ആരാണ് പിള്ളേരെ? ജഗ്ജീവൻ റാം. പ്രതിരോധ മന്ത്രി ആരാണ്? ജഗ്ജീവൻ റാം.
ജഗ്ജീവൻ റാം.
ഓക്കെ. അടുത്ത 1999-ൽ ഏത് യുദ്ധം?
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം.
കാർഗിൽ യുദ്ധം. 1999-ല് കാർഗിൽ യുദ്ധം.
കാർഗിൽ യുദ്ധം.
ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോണേ. അതിന്റെ കാരണം ഇന്ത്യൻ നിയന്ത്രണ രേഖയായ LOC എന്ന line of control, LOC line of control ലംഘിച്ച് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ പട്ടാളക്കാരും അതുപോലെ ഭീകരവാദികളും നുഴഞ്ഞു കയറിയതിനെ തുടർന്നാണ് 1999-ൽ എന്ത് നടന്നത്?
Line of control.
കാർഗിൽ യുദ്ധം നടന്നത്. കാർഗിൽ യുദ്ധം. ഓക്കെ, ഈ കാർഗിൽ യുദ്ധ സമയത്ത് പ്രധാനമന്ത്രി ആരാണ്?
AB Vajpayee.
AB Vajpayee ആണ്. പ്രതിരോധ മന്ത്രി ആരാണ് പിള്ളേരെ? ജോർജ് ഫെർണാണ്ടസ്. പ്രതിരോധ മന്ത്രി ആരാണ്? George Fernandes. അപ്പൊ ഇത്ര യുദ്ധങ്ങൾ സെറ്റല്ലേ? സെറ്റല്ലേ? ഓക്കെ. അപ്പൊ 1999-ല് കാർഗിൽ യുദ്ധം.
യുദ്ധം.
കാർഗിൽ യുദ്ധം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? LOC line of control കടന്ന് പാകിസ്ഥാൻ പട്ടാളക്കാരും അതുപോലെ തന്നെ ആരും വന്നു?
ഭീകര
ഭീകരവാദികളും വന്നു. ഓക്കെ, അതിനെതിരെ നടന്ന യുദ്ധമാണ് ഏത്? കാർഗിൽ യുദ്ധം.
കാർഗിൽ യുദ്ധം.
ഈ കാർഗിൽ യുദ്ധ കമ്മിറ്റിയുണ്ട്. കാർഗിൽ യുദ്ധത്തെ പഠിക്കാൻ വേണ്ടിയിട്ട് AB Vajpayee നിയമിച്ച കമ്മിറ്റിയുണ്ട്. ഏതാണ്?
കാശി അല്ല, കൃഷ്ണനല്ലല്ലോ.
കൃഷ്ണനല്ല, ഒരു ദൈവത്തിന്റെ പേരാണ്.
ആ, അത് തന്നെ, സുബ്രഹ്മണ്യ.
Subramaniam committee. You are right mister Adilobi. Subramaniam committee. Subramaniam committee കേട്ടാ. കാർഗിൽ യുദ്ധത്തെക്കുറിച്ച് വളരെ നടത്തിയ കമ്മിറ്റിയാണ് ഏത്? സുബ്രഹ്മണ്യം കമ്മിറ്റി. ഓക്കെ, ശരി. അപ്പം ഞാൻ ഫുള്ള് പറഞ്ഞുതരാം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം പിള്ളേരെ?
പറഞ്ഞു തരണം.
തിരിച്ച് പറഞ്ഞു തരണം. ഓക്കെ. അപ്പോൾ 1947-ല് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാശ്മീരിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവും പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗും.
ബൽദേവ് സിംഗ്.
ഓക്കെ. അടുത്ത 1962-ല് ഇന്ത്യ ചൈന യുദ്ധം. റീസൺ എന്താണ്? അരുണാചൽ പ്രദേശിന്റെ നിയന്ത്രണം. ഓക്കെ. ആ സമയത്ത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പ്രതിരോധ മന്ത്രി യുദ്ധം ആരംഭിക്കുമ്പോൾ VK കൃഷ്ണമേനോനും യുദ്ധം അവസാനിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
പിന്നെ 1965-ല് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ജമ്മു കാശ്മീരിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം 65-ല്. ആ സമയത്ത് പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും ആ സമയത്ത് പ്രതിരോധ മന്ത്രി YB ചവാനും. ഓക്കെ, അടുത്ത 1971-ൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന്റെ വിമോചനം. ബംഗ്ലാദേശിന്റെ വിമോചനം.
വിമോചനം.
ആ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ആ സമയത്ത് പ്രതിരോധ മന്ത്രി ആരാണ്?
ജഗ്ജീവൻ
ജഗ്ജീവൻ റാമുമാണ്. അടുത്ത 1999-ലാണ് കാർഗിൽ യുദ്ധം. 1999 കാർഗിൽ യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വീണ്ടും. ഓക്കെ, ആ യുദ്ധം എന്തിനു വേണ്ടിയിട്ടാണ്? LOC line of control. Line of control മറികടന്ന് ഇന്ത്യയിലേക്ക് എത്തിയ പാകിസ്ഥാൻ ഭീകരവാദികളെയും പട്ടാളക്കാർക്കുമെതിരെ നടന്ന യുദ്ധമാണ് ഏത്? കാർഗിൽ യുദ്ധം. ക്ലിയർ ആണല്ലോ. ഈ സമയത്ത് പ്രധാനമന്ത്രി ആരാണ്?
AB Vajpayee.
AB Vajpayee. പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസ്. ക്ലിയർ ആണല്ലോ. ഇത്ര നമ്മൾ പഠിച്ച. പിന്നെ ഞാൻ പറഞ്ഞു ഈ പറയുന്ന കാർഗിൽ യുദ്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് ഏത്?
Subrahmanyam committee.
Subrahmanyam committee. ആണ് പിള്ളേരെ, സുബ്രഹ്മണ്യം കമ്മിറ്റി. ഇതുപോലെ ആർക്ക് പറയാൻ പറ്റും? ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെ ഞാൻ പരീക്ഷിക്കുകയാണ്, നിങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
പറഞ്ഞു
ആര് പറയുന്നു?
പ്രധാനമന്ത്രി കിട്ടൂല.
പ്രധാനമന്ത്രി കിട്ടൂല. ഓക്കെ,
അല്ല, 65-ലും 72-ലും.
കിട്ടും കിട്ടും, പറ പറ പറ.
കിട്ടൂല പ്രധാനമന്ത്രി.
65-ലാര്?
72-ൽ യുദ്ധം നടന്നിട്ടില്ല മോനെ, 71-ലായിരുന്നു.
71-ല്.
അപ്പോൾ വർഷവും തന്നെ കിട്ടൂല. ഓക്കെ
ബാക്കി ഓക്കെയാണ്.
65-ലാര്? 65-ലാര്?
ശരി, ഇത് പൗസ് ചെയ്തേ, സെറ്റ് ആക്കട്ടെ. ശരി, അതിൽ യുബിയാണ് പറയാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. താങ്കൾക്ക് ആരംഭിക്കാം.
1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, കാശ്മീരിന് വേണ്ടി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ്. ഓക്കെ. 1962 ഇന്ത്യ ചൈന യുദ്ധം, അരുണാചൽ പ്രദേശിന് വേണ്ടി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ആദ്യം പ്രതിരോധ മന്ത്രി VK കൃഷ്ണമേനോനും അവസാനിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു. അടുത്ത 1965 ഇന്ത്യ പാകിസ്ഥാൻ, കാശ്മീരിന് വേണ്ടി തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രി, YB Chavan പ്രതിരോധ മന്ത്രി. അടുത്ത 1971 ഇന്ത്യ പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിമോചനം, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, ജഗ്ജീവൻ റാം പ്രതിരോധ മന്ത്രി.
പ്രതിരോധ മന്ത്രി. ആ,
1999 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, കാർഗിൽ LOC line of control കടന്നു വന്ന ഭീകരവാദികളെയും പാകിസ്ഥാൻ സൈനികർക്കുമെതിരെ ഇന്ത്യ നടത്തിയത് പ്രധാനമന്ത്രി AB Vajpayee, പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസ്.
കാർഗിൽ യുദ്ധം. ആ, നടന്ന യുദ്ധം. ആ ആ, ഈ യുദ്ധത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് Subrahmanyam committee.
Subrahmanyam committee.
Okay ആണല്ലോ. ശ്രീകൃഷ്ണ കമ്മിറ്റി ഏതാ?
ശ്രീകൃഷ്ണൻ മറ്റേ തെലങ്കാന.
ഒരു സംസ്ഥാന രൂപീകരണമുണ്ട്, തെലുങ്കാന രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ഏത്?
Sreekrishna committee.
Sreekrishna committee. കേട്ടോ, ശ്രീകൃഷ്ണ. ബോംബെ കലാപവും ഏത് തന്നെയാണ്?
Sreekrishna committee.
ആ, 92-ലെ ബോംബെ കലാപവും പഠനം നടത്തിയതാണ് ശ്രീകൃഷ്ണ കമ്മിറ്റിയാണ് കേട്ടോ, ശ്രീകൃഷ്ണ കമ്മിറ്റിയാണ്.
Sreekrishna committee.
ഓക്കെ, ശരി, അപ്പോൾ ഓർത്ത് വെച്ചോണേ പിള്ളേരെ. ശരി, അടുത്ത് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാൻ ഇത് പഠിച്ചല്ലോ, പഠിച്ചു, നാളെ ചോദിക്കും ക്ലാസ്സിൽ. അടുത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറുകളാണ് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറുകൾ.
കരാർ
ഓക്കെ, നോക്കാം. ഒന്നാമത്തത് താഷ്കൻഡ് കരാറ്. ഡേറ്റ് ഉൾപ്പെടെ പഠിക്കാൻ പോവേണ പിള്ളേരെ. താഷ്കൻഡ് കരാറ് 1966 ജനുവരി 10. 1966 ജനുവരി 10. അപ്പോൾ താഷ്കൻഡ് കരാർ ഏത് വർഷം പിള്ളേരെ? 1966 ജനുവരി 10.
1966 ജനുവരി 10.
ഇന്ത്യക്ക് വേണ്ടി ഒപ്പുവെച്ചത് ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ
പാകിസ്ഥാന് വേണ്ടിയിട്ട് അയൂബ് ഖാൻ.
അയൂബ് ഖാൻ.
ആരാണ്? അയൂബ് ഖാൻ.
അയൂബ് ഖാൻ.
അപ്പൊ താഷ്കന്റ് കരാറ് 1966 ജനുവരി 10, 1966 ജനുവരി 10.
ജനുവരി 10.
ഇന്ത്യക്ക് വേണ്ടിയിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രി, പാകിസ്ഥാന് വേണ്ടിയിട്ട് അയൂബ് ഖാൻ.
ലാൽ ശാസ്ത്രിയും അയൂബ് ഖാനും.
ഓക്കെ, അടുത്ത് സിംല കരാറ് 1972 ജൂലൈ 2, 1972 ജൂലൈ 2, 1972 ജൂലൈ 2.
72 ജൂലൈ 2. ജൂലൈ
ഇന്ത്യക്ക് വേണ്ടി ഇന്ദിരാഗാന്ധി, പാകിസ്ഥാന് വേണ്ടി സുൽഫിക്കർ അലി ഭൂട്ടോ.
ഇന്ദിരാഗാന്ധിയും
ആരാണ് പിള്ളേരെ? സുൽഫിക്കർ അലി ഭൂട്ടോ.
സുൽഫിക്കർ അലി.
ആരാണ്? സുൽഫിക്കർ അലി ഭൂട്ടോ. ഓക്കെ, അടുത്ത ലാഹോർ കരാറ് 1999 ഫെബ്രുവരി 21, 1999 ഫെബ്രുവരി 21, 1999 ഫെബ്രുവരി 21.
ഫെബ്രുവരി ഫെബ്രുവരി 21.
ഇന്ത്യക്ക് വേണ്ടി അടൽ ബിഹാരി വാജ്പേയിയും പാകിസ്ഥാന് വേണ്ടി തൊഴിക്കോടൊരു ഹോട്ടലുണ്ട് ആ പേരിൽ, നവാസ് ഷെരീഫ്.
നവാസ്.
ആരാണ് പിള്ളേരെ? നവാസ് ഷെരീഫ്. ഓക്കെ, അപ്പൊ ലാഹോർ പറ 1999 ഫെബ്രുവരി 21.
21.
ലാഹോർ ഉടമ്പടി ഏത് വർഷം? ലാഹോർ കരാർ ഏത് വർഷം പിള്ളേരെ?
1999
1999 ഫെബ്രുവരി 21. അടൽ ബിഹാരി വാജ്പേയിയും നവാസ് ഷെരീഫും.
നവാസ് ഷെരീഫ്.
ഓക്കെ, അടുത്ത് ആഗ്ര ഉച്ചകോടി 2001 ജൂലൈ, 2001 ജൂലൈ.
ജൂലൈ.
പ്രധാനമന്ത്രി ആര് തന്നെ?
AB Vajpayee.
AB Vajpayee തന്നെ. പാകിസ്ഥാന് വേണ്ടിയിട്ട് അല്ല, പർവേസ് മുഷറഫ്. ആരാണ് പിള്ളേരെ? പർവേസ് മുഷറഫ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടോണേ, പറഞ്ഞുതരാം. ഇങ്ങോട്ട് ലാൻസ് ശ്രദ്ധിക്കുക തന്നെ. ഇത് നമ്മൾ ആദ്യം ഒന്നൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറയുന്നത്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്ന് പഠിച്ച് പോകാൻ പോണത്. അത് കൃത്യമായി ഓർത്തിരിക്കണം. വർഷവും നമുക്ക് വേറെ നമ്മുടെ വർഷവും ഡേറ്റ അധികം ചോദിക്കാൻ ചാൻസ് ഇല്ല, എന്നാലും ഓർത്തിരിക്കണം.
ഡേറ്റ്
ആരാണ് ഒപ്പുവെച്ചെന്ന് പഠിച്ചിരുന്നത് കേട്ടോ. ഡേറ്റ LGSന്റെ ഡേറ്റ നല്ല ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. ഓക്കെ, ശരി. ആദ്യം താഷ്കൻഡ് കരാർ, താഷ്കൻഡ് കരാർ കേട്ടോ.
1900
താഷ്കൻഡ് കരാർ, താഷ്കൻഡ് കരാർ 1966 ജനുവരി 10, 1966 ജനുവരി 10.
ജനുവരി 10. ജനുവരി 10.
ഇന്ത്യക്ക് വേണ്ടി ലാൽ ബഹദൂർ ശാസ്ത്രി, പാകിസ്ഥാന് വേണ്ടിയിട്ട് അയൂബ് ഖാൻ.
ലാൽ ബഹദൂർ ശാസ്ത്രി. അയൂബ് ഖാൻ.
ഓക്കെ ആണല്ലോ. അടുത്ത രണ്ടാമത് നമ്മൾ സിംല കരാർ. സിംല കരാർ ഏത് വർഷം?
1972 ജൂലൈ 2.
1972 ജൂലൈ 2, 72 ജൂലൈ 2. ഇന്ത്യക്ക് വേണ്ടി ഇന്ദിരാഗാന്ധി, പാകിസ്ഥാന് വേണ്ടി സുൽഫിക്കർ അലി ഭൂട്ടോ.
ഇന്ദിരാഗാന്ധി. സുൽഫീഖർ അലി.
ആരാണ്? സുൽഫിക്കർ അലി ഭൂട്ടോ.
സുൽഫീഖർ അലി ഭൂട്ടോ.
ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞത് മൂന്നാമത്തത് ലാഹോർ കരാർ.
90 കരാർ.
ലാഹോർ കരാർ 1999 ഫെബ്രുവരി 21, 99 ഫെബ്രുവരി 21.
1999 ഫെബ്രുവരി 21. ഫെബ്രുവരി 21.
ആരൊക്കെ?
AB Vajpayee, Nawaz Sharif.
AB വാജ്പേയിയും Nawaz ഷെരീഫും. AB വാജ്പേയിയും നവാസ് ഷെരീഫും.
Nawaz Sharif.
ലാസ്റ്റ് പറഞ്ഞ ആഗ്ര ഉച്ചകോടി 2001 ജൂലൈ, 2001 ജൂലൈയിലാണ്.
2001 ജൂലൈ.
ഇന്ത്യക്ക് വേണ്ടി AB വാജ്പേയിയും പാകിസ്ഥാന് വേണ്ടിയിട്ട് Parvez മുഷറഫും.
AB Vajpayee, Parvez.
പർവേസ് മുഷറഫും. വീണ്ടും ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പറയും, അതുപോലെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പറയണം. ഓക്കെ, ഇനി നീയാണ് പറയാനുള്ളത്.
ഇനി കാണിച്ചോടാ ആ പിന്നെ
ഓക്കെ, ഇല്ലെങ്കിൽ വെളിയിരിക്കുന്ന ആരെയും പിടിച്ചൊരു വീഡിയോ കൊണ്ടിരുത്തണം നീ. ഓക്കെ,
ആരെങ്കിലും.
ഓക്കെ. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറുകളാണ് നമ്മൾ പറയാൻ പോണത്, ഉടമ്പടികൾ. ഓക്കെ, ആദ്യം നമ്മൾ പറഞ്ഞ ഏതാണ് പിള്ളേരെ? താഷ്കന്റ്. ഞാൻ പറയട്ടാ, ഷട്ടപ്പ് പ്ലീസ്.
താഷ്കന്റ് കരാർ 1966 ജനുവരി 10 ഇന്ത്യക്ക് വേണ്ടിയിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാന് വേണ്ടിയിട്ട് അയൂബ് ഖാനും. അടുത്ത് രണ്ടാമത് സിംല കരാർ 1972 ജൂലൈ 2, 72 ജൂലൈ 2 ഇന്ത്യക്ക് വേണ്ടി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാന് വേണ്ടി സുൽഫിക്കർ അലി ഭൂട്ടോയും. അടുത്ത് പറഞ്ഞത് ഏതാണ്? ലാഹോർ കരാർ. ലാഹോർ കരാർ 1999 ഫെബ്രുവരി 21 ഇന്ത്യക്ക് വേണ്ടി AB വാജ്പേയിയും പാകിസ്ഥാന് വേണ്ടിയിട്ട് നവാസ് ഷെരീഫും. ഓക്കെ, ലാസ്റ്റ് പറഞ്ഞ ആഗ്ര ഉച്ചകോടി. ആഗ്ര ഉച്ചകോടി 2001 ജൂലൈ മാസമാണ്. ഇന്ത്യക്ക് വേണ്ടി AB വാജ്പേയിയും പാകിസ്ഥാന് വേണ്ടി ആരാ?
പർവേഷ്.
പർവേസ് മുഷറഫ്. ഓക്കെ, പറയും
പറയട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഒരു വെയിറ്റ്, ഒന്ന് വെയിറ്റ്, പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
സെറ്റ്. മറക്കട്ടെ, പറ. പറ.
ചേട്ടാ, ആദ്യം താഷ്കന്റ് കരാറ് 1966 ജനുവരി 10, ലാൽ ബഹദൂർ ശാസ്ത്രി അയ്യൂബ് ഖാനും.
ആ
പിന്നെ 1972-ല് 72-ല് സിംല കരാറ്,
ഡേറ്റ് ഉണ്ട്.
ഡേറ്റ്
72 ജൂലൈ 2, അല്ല ജൂലൈ 2, അതിൽ ഇന്ദിരാഗാന്ധിയും സുൽഫീഖർ അലി ഭൂട്ടോയും.
ആ രണ്ട്. ആ
അത് 1999 ഫെബ്രുവരി 21-ന് ലാഹോർ കരാറ് വാജ്പേയിയും നവാസ് ഷെരീഫും.
ആ ആ
അടുത്ത 2001 ജനുവരി അല്ല ജൂലൈ 2001 ജൂലൈയിൽ AB വാജ്പേയിയും മറ്റേ പർവേസ് മുഷറഫും.
ശരി. ആ എന്തോന്നു?
ആഗ്ര കരാർ.
ആഗ്ര ഉച്ചകോടി. ഓക്കെ, വില്ലൻ മാൻ അത് പറഞ്ഞാൽ മതിയായിരുന്നു.
നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു.
ഓക്കെ, ശരി ശരി, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന യുദ്ധങ്ങളും പ്രധാന യുദ്ധങ്ങളും കരാറുകളും പഠിച്ചല്ലേ. ഇനി നമുക്ക് കുറച്ച് സൈനിക നീക്കങ്ങൾ പഠിക്കാനുണ്ട്. സൈനിക നീക്കങ്ങൾ കേട്ടോ വളരെ. ഓക്കെ, സൈനിക നീക്കങ്ങൾ ആദ്യം ഞാൻ സോർട്ട് ഔട്ട് ചെയ്തോട്ടെ. ഓക്കെ, സുബിനി ഒന്ന് പോസ് ചെയ്യടാ. ഓപ്പറേഷൻ പോളോ. ഓപ്പറേഷൻ പോളോ ഏത് വർഷം?
1948.
1948. 1948. എന്തിനു വേണ്ടിയാണ് ഓപ്പറേഷൻ പോളോ?
ഹൈദരാബാദിനെ ഇന്ത്യൻ
നമുക്ക് കുറച്ച് സൈനിക നീക്കങ്ങൾ ഒരു 10 എണ്ണം പഠിച്ചിട്ട് നമുക്ക് എന്ത് ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഏത്? Operation polo.
Operation polo.
അപ്പോൾ ഓപ്പറേഷൻ പോളോ ഏത് വർഷം വളരെ?
1948.
1948. 1948. എന്തിനാണ്? ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഏത് പിള്ളേരെ?
ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ Operation polo.
Operation polo. അപ്പോൾ പഠിച്ചല്ലോ ഓപ്പറേഷൻ പോളോ. ഏ കുട്ടി, ഏത് വർഷം? വർഷം കിട്ടിയില്ലേ? ആ പറ.
1948.
48. എന്തിനു വേണ്ടിയിട്ട്?
വന്ദേ മാതരം.
ഹൈദരാബാദിലെ ഇന്ത്യൻ യൂണിയൻ.
ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ ചേർക്കാനായിട്ട്. ഓക്കെ, പെട്ടെന്ന് പേടിച്ചില്ലേ?
അല്ല, വന്ദേ മാതരം.
നീ പേടിക്കുള്ള കാര്യം പറയട്ടെ. അതായത് ഈ കാവന്ന് വീണ സമയത്ത് നീ പേടിക്കുന്ന കാര്യം എന്നറിയാമോ? നമ്മൾ യുദ്ധത്തെക്കുറിച്ച് പഠിച്ച സമയത്ത് നിന്റെ മനസ്സിലിങ്ങനെ കുറേ വെടിയുണ്ടകളും ബോംബോടുന്ന സൗണ്ടൊക്കെ.
അതിൽ അതിർത്തിയിലേക്ക്
നീ ഇപ്പൊ അതിർത്തിയിലാണ്, നീ
മറ്റേ CID ബോസിൽ ജഗതി ഉണ്ടല്ലോ.
അതിൽ അതിർത്തിയിലേക്കാണ് ഇങ്ങനെ ചട്ടക്കം. ഓക്കെ,
തിരിച്ചിടി തിരിച്ചിടി അവരാടിച്ചു.
തിരിച്ചു
കാരണം ഞാൻ എന്നിട്ടാണ് കാര്യത്തിൽ എന്താണെന്നറിയാമോ? അതിർത്തിയിലല്ലേ എനിക്ക് വെടിയൊന്നും പ്രശ്നമല്ല.
തട്ടുകളിക്ക് ഭയങ്കര മറ്റേ
ശരി, അടുത്ത ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത് ഏത് വർഷം അറിയാം പിള്ളേരെ?
84.
ഇന്നലെ ഞാൻ പഠിപ്പിച്ചു, 1984.
84.
സിയാച്ചിൻ മഞ്ഞുമല നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് സിയാച്ചിൻ?
ലോകത്തിലെ
ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. ആ സിയാച്ചിൻ മഞ്ഞുമലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഏത്? ഓപ്പറേഷൻ മേഘദൂത്. ഏത് വർഷം?
1984.
1984. അടുത്ത ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഏത് വർഷം?
1984.
1984. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ 1984.
1900
എന്തിനായിരുന്നു?
സുവർണ.
സുവർണ ക്ഷേത്രത്തിലെ സിഖ് ഭീകരരെ കണ്ടെത്താൻ, സിഖ് ഭീകരരെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ പിടിക്കാൻ വേണ്ടി നടത്തിയാണ് ഏത്? Operation blue star.
Operation blue star
അപ്പോൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഓപ്പറേഷൻ മേഘദൂതും ഏത് വർഷം പിള്ളേരെ?
1984.
1984. 84 ഓപ്പറേഷൻ മേഘദൂത് സിയാച്ചിൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഓപ്പറേഷൻ
84 ബ്ലൂ സ്റ്റാർ സുവർണ ഗോൾഡൻ ടെമ്പിൾ ആരെ പിടിക്കാൻ?
സെക്യൂരിറ്റി.
ആ സിഖ് ഭീകരരെ പിടിക്കാൻ, സിഖ് ഭീകരരെ പിടിക്കാൻ. ഓക്കെ, അടുത്ത് ഓപ്പറേഷൻ പരാക്രം 2001.
പരാക്രമം മറ്റേ
യെസ്, പാർലമെന്റ് ആക്രമണത്തെ തുടർന്ന് നടത്തിയ സൈനിക നീക്കമാണ് ഏത്? ഓപ്പറേഷൻ പരാക്രം. അപ്പം പരാക്രം പാർലമെന്റ് ആക്രമണം, പരാക്രം പാർലമെന്റ് ആക്രമണം.
പാർലമെന്റ് ആക്രമണം
അപ്പം ഓപ്പറേഷൻ പരാക്രം ഏത് വർഷം വളരെ?
2001.
2001. 2001 ഓപ്പറേഷൻ പരാക്രമം എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
പാർലമെന്റ് ആക്രമണം.
പാർലമെന്റ് ആക്രമണത്തിനെതിരെ. പാർലമെന്റ് ആക്രമണത്തിനെതിരെ. അടുത്ത അഞ്ചാമത്തെ, ആദ്യത്തെ അഞ്ചെണ്ണം നമ്മൾ പഠിക്കുന്നു, വർഷം ഉൾപ്പെടെ പഠിക്കുന്നു, പറയുന്നു, അടുത്ത അഞ്ചെണ്ണം പഠിക്കുന്നു. അങ്ങനെ 10 നമ്മൾ ഇന്ന് പഠിക്കും. ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? ശരി. അടുത്ത ഓപ്പറേഷൻ റൈനോ.
11 അല്ല 11.
അല്ല, 11 91ആണ്.
അത് പ്രോജക്റ്റ്
അത് പ്രോജക്റ്റ് റൈനോ.
എന്തായാലും ഉണ്ടല്ലോ.
നീ അതിർത്തി നിന്ന് ഇങ്ങോട്ടിറങ്ങി വാ. ഓ, അതിർത്തി നിന്ന് വരണ വഴിക്ക് കാസിരംഗയിൽ എങ്ങാണ്ട് ഇറങ്ങിയെന്ന് പറഞ്ഞ അസമില.
വടക്കിഴക്ക് സംസ്ഥാനങ്ങൾ.
പടയച്ച് ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾക്കെതിരെ നടത്തിയ സൈനിക നീക്കം. ആർക്കെതിരെ? ഭൂട്ടാനിലെ ആ ഉൾഫ തീവ്രവാദികൾക്കെതിരെ നടത്തിയ സൈനിക നീക്കമാണ് ഏത്?
റൈനോ 91.
റൈനോ. ഏത് വർഷം റൈനോ? 91. ഓക്കെ ശരി. അപ്പം 48 പോളോ, 48 പോളോ പറ.
ഹൈദരാബാദിന്
ഹൈദരാബാദിനെ
ഹൈദരാബാദിനെ ഇന്ത്യ യൂണിറ്റ് ചേർക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷൻ പോളോ 48. ഓക്കെ, 84 മേഘദൂത് പറ.
സിയാച്ചിൻ.
സിയാച്ചിൻ
സിയാച്ചിൻ മണനിരകൾ പിടിക്കാൻ. അടുത്ത് 84 ബ്ലൂ സ്റ്റാർ പറ.
സുവർണ
സുവർണ
സുവർണ ക്ഷേത്രത്തിലെ തീവ്രവാദികളെ, ഖലിസ്ഥാൻ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, 2001 പരാക്രം,
പാർലമെന്റ് ആക്രമണം.
ആ പാർലമെന്റ് ആക്രമണം. അടുത്ത് 91 റൈനോ, ഭൂട്ടാനിലെ
ഭൂട്ടാനിലെ
ആ ഉൾഫ എടാ ഉൾഫ തീവ്രവാദികൾ കേട്ടോ. ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾക്കെതിരെ നടത്തിയതാണ് ഏത്? Operation Rhino.
rhino.
Okay, ULFA തീവ്രവാദി ഗുമ്മില്ലല്ലേ പേര് ഉൾഫ. ഈ അഞ്ചെണ്ണം ആര് പറയും?
ഞാൻ പറയാം.
ഞാൻ
ഇത് പൗസ് ചെയ്തിട്ട് കേക്കറേ.
പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ? ചേട്ടാ പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ?
പുറത്തുനിന്നാണെന്നാ നിങ്ങൾ പറഞ്ഞാൽ മതി.
അല്ല, അവര് പറയണോ നമ്മൾ പറയണോ? എന്നാ ഞാൻ പറയാം.
ആ നീ പറഞ്ഞോ.
പറയട്ടാ, എന്തിനാ പറയണ?
നില്ല നില്ല നില്ല.
ഈ പഠിച്ച അഞ്ചെണ്ണം പറയേ.
ചേട്ടാ, 1948 ഓപ്പറേഷൻ പോളോ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ.
ഉം ഉം ഉം
1984 മേഘദൂത് സിയാച്ചിൻ മലനിരകൾ പിടിച്ചെടുക്കാൻ.
ഉം ഉം
പിന്നെ 84 ബ്ലൂ സ്റ്റാർ മറ്റേ സുവർണ ക്ഷേത്രത്തിലെ സിഖ് വിരുദ്ധ സിഖ് അത് കഴിഞ്ഞ് ഇനി അത് കേട്ടോ ഞാൻ പറഞ്ഞുതരാം.
ഉം സിഖ് തീവ്രവാദികളെ. ആ ആ
ഇനി 91 ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
അടുത്ത 2001 പരാക്രം പാർലമെന്റ് ആക്രമണത്തിനെതിരെ നടന്ന.
ഉം ഉം പരാക്രമം. ഓക്കെ, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ നമ്മൾ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൈയടുന്നില്ല.
ശരി, ഓക്കെ.
ഏടിനും വേണ്ട.
ഈ ബർമ്മ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്?
ബർമ്മ.
മ്യാൻമാർ.
ബർമ്മ മ്യാൻമാറാണ് കേട്ടാ. ഈ ഭൂട്ടാനും മ്യാൻമാർ മാറിപ്പോയത് മോനെ. ബർമ്മ ഏതാണ്?
മ്യാൻമാർ.
ഞാൻ
മ്യാൻമാറാണ് കേട്ടാ, മ്യാൻമാർ. ഓക്കെ, ബർമ്മ ഡെലിഗേഷൻ കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേട്ടു.
ആ, KGF cinema ഉണ്ടാ മതി.
അതിനകത്തുണ്ടല്ലേ മറ്റേതാ
ബർമ്മ ഡെലിഗേഷൻ ക്യാൻസൽ ചെയ്തിട്ടാണ് ആ പെണ്ണും പിള്ള റോക്കി ബായെ പിടിക്കാൻ സൈനികരെല്ലാം തിരിച്ചു വിളിക്കുന്നത്.
ആ
പെണ്ണുമ്പിള്ളയല്ലേ ഇന്ദിരാഗാന്ധി,
എന്നിട്ട് റമിക സെൻ, അവരെ രവീണട്ടുണ്ട്, അവർക്ക് ഇപ്പോൾ പത്മശ്രീയെ കിട്ടി അവർക്ക്.
രവികാസൻ
ഉം.
നല്ല
ശരി, അപ്പോൾ പിള്ളേർ അഞ്ചെണ്ണം പഠിച്ചല്ലേ? ഓക്കെ, അവിടെ രാഗി പഠിച്ചു. 48-ല് പോളോ എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ചോദിക്കുമായിരുന്നല്ലേ?
ഉം.
ഹൈദരാബാദിനെ ഇന്ത്യൻ
ചോദിച്ചാലാണ്
ആ, ഇന്ത്യ ഭീകരരാ, ദൈവമേ, ഇന്ത്യ യൂണിയനിൽ ചേർക്കാൻ, ഹൈദരാബാദിനെ ഇന്ത്യയോടെ ചേർക്കാൻ കേട്ടോ. അവന്മാർ ചേരാൻ നിന്നില്ല ആദ്യം, അവിടെ ചേർക്കാൻ വേണ്ടിയിട്ട്. വിജിഷ പറഞ്ഞേ, ആ 91-ലെ റൈനോ എന്തിനായിരുന്നു?
ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾ.
ഉൾഫാ തീവ്രവാദികൾ. ഓക്കെ, അവിടെ ആൻസി 2001-ലെ പരാക്രമം എന്തിനായിരുന്നു?
പാർലമെന്റ് ആക്രമണത്തിനെതിരെ.
പാർലമെന്റ് ആക്രമണത്തിനെതിരെ. ഓക്കെ, ഇവിടെ കുട്ടി 84-ലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്തിനായിരുന്നു?
സാർ സിഖ് മറ്റേ പഞ്ചാബിലെ സിഖ് തീവ്രവാദികൾ.
എവിടെ നിന്ന് പിടിക്കാൻ സിഖ് തീവ്രവാദികളെ?
സുവർണക്ഷേത്രം.
സുവർണക്ഷേത്രം, സുവർണക്ഷേത്രം. ഓക്കെ, ശരി. എടേ ബീത്ത് വ്യൂ 84-ലെ മേഘദൂത് പറയടാ.
അത് സിയാച്ചിൻ മഞ്ഞുമലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക.
ആ, സിയാച്ചിൻ മഞ്ഞ് മലകളെ എല്ലാം നിയന്ത്രണം ഏറ്റെടുക്കാനായിട്ട്. ഓക്കെ, അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓപ്പറേഷൻ വുഡ് റോസ് ആണ്. Operation wood rose. ഈ ഓപ്പറേഷൻ വുഡ് റോസിനും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനും തമ്മിൽ ബന്ധമുണ്ട്, മനസ്സിലായോ?
ഉണ്ട് ഒരേ വർഷം.
അതായത് ഒരേ വർഷം, അത് മാത്രമല്ല ഒരേ വർഷം തന്നെയാണ്, അത് 84 തന്നെയാണ് operation wood rose. Operation wood rose, operation wood rose എന്താണ് പിള്ളേരെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. 1984 ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്നില്ലേ, അതിൻ്റെ ഫലമായി ഉണ്ടായ പ്രശ്നങ്ങളെ ഒതുക്കി തീർക്കാനായിട്ട് അല്ലെങ്കിൽ അടിച്ചമർത്താനായിട്ട് ഇന്ദിരാഗാന്ധി നടത്തിയ മറ്റൊരു സൈനിക നീക്കമാണ് ഏത്?
Operation
Operation wood rose. അപ്പോൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ 84 ആണ്, ഓപ്പറേഷൻ വുഡ് റോസ് 84 ആണ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഖലിസ്ഥാൻ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? ഓപ്പറേഷൻ വുഡ് റോസ് എന്തിനെന്ന് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളെ അടിച്ചമർത്താനായിട്ട് ഇന്ദിരാഗാന്ധി നടത്തിയ സൈനിക നീക്കമാണ് ഏത്?
അതിന്റെ Operation
Operation wood rose. Operation wood rose.
Woodrose.
Okay, അപ്പോൾ ആറെണ്ണം പഠിച്ചു. ഓക്കെ, അടുത്ത് ഓപ്പറേഷൻ സൈക്ലോൺ.
മറ്റേ എവിടെയെങ്കിലും
ഓപ്പറേഷൻ സൈക്ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2008 ആണ്. ഇനി പറ.
മുംബൈ ഭീകര
അതെ, താജ് ഹോട്ടലിൽ, എടാ മുംബൈ ഭീകരാക്രമണം തന്നെയാണ്. മുംബൈ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് താജ് ഹോട്ടലിൽ ഭീകരരെ തുരത്താൻ NSG നടത്തിയതാണ് ഏത്? Operation cyclone. Okay ആണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പോൾ 2008 ഓപ്പറേഷൻ സൈക്ലോൺ എവിടെയാണ്? മുംബൈ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് എവിടാ?
താജ്
Taj hotel.
Taj ഹോട്ടലിൽ നടത്തിയ സൈനിക നീക്കമാണ് ഏത്? Operation cyclone. ഏതാണ്? Operation cyclone.
Cyclone.
Okay, അടുത്ത ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ.
അത് 86-ൽ.
അത് 2008 തന്നെയാണ് നരിമാൻ ഹൗസിൽ. വളരെ മുംബൈ നരിമാൻ ഹൗസിൽ. നിങ്ങൾക്ക് മനസ്സിലായ? മുംബൈ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഇതുണ്ട്, മനസ്സിലായോ? ഒന്ന് ഏതാണ്? ഒന്ന് ഓപ്പറേഷൻ
സൈക്ലോൺ.
Cyclone Taj hotel.
cyclone, അത് താജ് ഹോട്ടലിൽ. അതാണ് വളരെ താജ് ഹോട്ടലിൽ.
Taj hotel.
രണ്ട് operation black tornado.
Black tornado മുംബൈയിലെ നരിമാൻ ഹൗസ് 2008.
Black tornado എവിടെയാണ്? നരിമാൻ ഹൗസിൽ, മുംബൈ നരിമാൻ ഹൗസിൽ. ഇത് രണ്ടും ഏത് വർഷമാണ്? 2008. അപ്പോൾ ഇപ്പം നമ്മൾ മൂന്നെണ്ണം പഠിച്ചേ, മൂന്നെണ്ണം. ഓക്കെ, ഞാൻ ലാസ്റ്റ് ഒരാളുണ്ട് 10 പറയിപ്പിക്കും. ക്ലിയർ ആണല്ലോ? ശരി.
പുറത്ത് പുറത്ത് പുറത്ത്. നീ ഇത്ര നേരം അകത്ത്, ഇനി അടുത്ത് പുറത്ത്.
നിങ്ങൾ കാര്യം ചെയ്യും, കസേര വന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും. പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ ഇവിടെ തീരുമാനിക്കുക. ഇവിടെ ഹോട്ട് സീറ്റിൽ ഞാൻ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ
ആ അതെ, രണ്ട് കുഴപ്പന്മാരെന്ന് മാത്രം രണ്ടും തമ്മിലടിയാണ്.
എടാ, ഞാൻ അഞ്ചെണ്ണം പറഞ്ഞു.
പരസ്പരം പാര വെക്കുക, കുതിക കെട്ടുക. ഓക്കെ,
കാണിച്ചാണെങ്കിൽ മെയിൻ ഇല്ല.
മെയിൻ ഇര ഞാനാണ്. Correct correct.
ആ ഇല്ല,
പാവം.
ശരി. നമ്മളിപ്പോൾ ഏതാ പറഞ്ഞിരുന്നത്?
അയ്യോ, ബ്ലാക്ക് Tornado
Black tornado.
നമ്മളിപ്പം ആ സെക്കൻഡ് ഹാഫിൽ പറഞ്ഞ കാര്യം പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഓപ്പറേഷൻ വുഡ് റോസ് പറഞ്ഞു. ഓപ്പറേഷൻ വുഡ് റോസ് എന്താണ് വുഡ് റോസ്?
വുഡ്റോസ് 1984-ലെ ബ്ലൂ.
ആ നേരെ പറയണം, മുട്ട റോസ്റ്റ് അല്ല, wood rose. Wood rose. Okay, operation wood rose. നീ മുട്ട റോസ് എന്നല്ലേ പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു.
ഓപ്പറേഷൻ വുഡ് റോസ് ഏതാണ് വളരെ? 1984 ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഫലമായി ഉണ്ടായ പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞത് ഓപ്പറേഷൻ സൈക്ലോൺ 2008 മുംബൈ ഭീകരാക്രമണ ഭാഗമായിട്ട് എവിടാ?
താജ്
താജ് ഹോട്ടലിൽ NSG നടത്തിയതാണ് ഏത്? Operation cyclone. അടുത്ത operation black tornado. Black tornado Mumbai ഭീകരാക്രമണ ഭാഗമായിട്ട് നരിമാൻ ഹൗസിൽ, മുംബൈ നരിമാൻ ഹൗസിൽ ആര് നടത്തിയ?
മുംബൈയിലെ നരിമാൻ
NSG നടത്തിയതാണ് ഏത്?
Operation black
Operation black tornado. അടുത്ത ഓപ്പറേഷൻ വിജയ്.
മറ്റേ
ഓപ്പറേഷൻ വിജയ് രണ്ടെണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം ചോദിക്കുന്നതാണ്. ഓപ്പറേഷൻ വിജയ് 1961 ഗോവ വിമോചനത്തിനായിട്ട്, 1961 ഗോവ വിമോചനം.
ഗോവ
അതുപോലെ തന്നെ 1999 കാർഗിൽ യുദ്ധം.
99-ലെ ഓപ്പറേഷൻ വിജയ്.
ഇത് രണ്ടും ഏതാണ്? ഓപ്പറേഷൻ വിജയ്. അപ്പൊ 1961 ഗോവ വിമോചനവും 1999 കാർഗിൽ യുദ്ധവും ഏതാണ് പിള്ളേരെ?
ഗോവ വിമോചനവും 99-ലെ കാർഗിൽ യുദ്ധവും ഓപ്പറേഷൻ വിജയ്.
ഓപ്പറേഷൻ വിജയ് ആണ്. Operation Vijay.
Vijay Vijay.
Okay, ഏത് വിജയ്?
Operation Vijay.
Operation Vijay. Okay, ശരി. ദളപതി വിജയ് ആരംഭിച്ച പാർട്ടിയുടെ പേരെന്താ?
അത് മാറ്റി.
തമിഴ് മക്കൾ ഇയക്കോ മാറ്റാ.
പേര് മാറ്റി.
പേര് മാറ്റാൻ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞല്ലേ ഉള്ളൂ, മാറ്റിയാ?
ഓ ഓ, മാറ്റില്ല, പറഞ്ഞല്ലോ മാറ്റി.
ഇലക്ഷൻ കമ്മീഷൻ
ആരംഭിച്ചപ്പോൾ തമിഴ് വെട്രിക്കഴകം ഒന്നല്ലേ? തമിഴക വെട്രിക്കഴകം, തമിഴക വെട്രിക്കഴകം. ഓക്കെ, ക്ലിയർ ആണല്ലോ പിള്ളേരെ? അപ്പം ഞാൻ ഈ 10 എണ്ണം ഇപ്പോൾ രണ്ട് വിജയ് 10 എണ്ണം ഞാൻ പറഞ്ഞുതരാം, അതുപോലെ എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, 1948 ഓപ്പറേഷൻ പോളോ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ. 1984 ഓപ്പറേഷൻ മേഘദൂത്, 84 മേഘദൂത് എന്താണ്? സിയാച്ചിൻ മഞ്ഞുമല പിടിച്ചെടുക്കാൻ. 1984 തന്നെയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പഞ്ചാബിലെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലെ സുവർണ ക്ഷേത്രത്തിലെ തീവ്രവാദികളെ പിടിക്കാൻ, ഖാലിസ്ഥാൻ തീവ്രവാദികളെ പിടിക്കാൻ. ഓക്കെ, 1984 തന്നെയാണ് ഓപ്പറേഷൻ ഉഡ്രോസ്. ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഫലമായി ഉണ്ടായ പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ ഉഡ്രോസ്. അടുത്ത് 1991 ഓപ്പറേഷൻ റൈനോ. ഓപ്പറേഷൻ റൈനോ ആരെ പിടിക്കാൻ അല്ലെങ്കിൽ ആർക്കെതിരെ?
റൈനോ
ആ ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾക്കെതിരെയായിരുന്നു ഓപ്പറേഷൻ റൈനോ. അടുത്ത് 2001 ഓപ്പറേഷൻ പരാക്രം എന്താണ്?
പാർലമെന്റ്
പാർലമെന്റ്
പാർലമെന്റ് ആക്രമണത്തിനെതിരെ. 2001 പാർലമെന്റ് ആക്രമണത്തിന് നടത്തിയതാണ് ഏത്? പരാക്രം, പാർലമെന്റ് പരാക്രം കേട്ടോ. കോട്ടോ വിട്ടു, കുഴപ്പമില്ല. ഓക്കെ, അടുത്ത് 2008 ഓപ്പറേഷൻ സൈക്ലോൺ എന്താണ്? മുംബൈ ഭീകരാക്രമണ ഫലമായിട്ട് എന്താ?
താജ്
താജ്
താജ് ഹോട്ടലിൽ NSG നടത്തിയതാണ് ഏത്? Operation cyclone.
cyclone
അടുത്ത് ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ മുംബൈ ഭീകരാക്രമണ ഫലമായിട്ട് നരിമാൻ ഹൗസിൽ 2008 നരിമാൻ ഹൗസിൽ എന്ത് നടത്തിയത്?
2008-ല്.
ഇന്ത്യൻ NSG നടത്തിയ national security
guard
guard.
guard. NSG എപ്പോഴാണ് രൂപം കൊണ്ടെന്ന് അറിയാമോ? NSG
1900
1080
84-ലാണ്. NSG രൂപം കൊണ്ട് 84-ലാണ്. അതായത് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ ഇനി ഒരു VVIP പോലും ഇതുപോലെ കൊല്ലപ്പെടാൻ പാടില്ല എന്നൊരു ലക്ഷ്യത്തോടെ രാജീവ് ഗാന്ധി രൂപം നൽകിയതാണ് ഇത് NSG, national security guards.
Security
84-ആണ്, 84. Okay, clear ആണല്ലോ പിള്ളേരെ? ശരി, എന്താടാ?
അല്ല, ഇപ്പൊ ഗവർണർ, കേരളത്തിൽ ഗവർണർക്ക് അവരല്ലേ?
NSC അല്ല,
NSCR.
അല്ലേ?
NSG അല്ല, അത് CRPF, NSG അല്ല.
CR.
ഓക്കെ, നമ്മൾ ഏതാ പറഞ്ഞത്?
നമ്മള്
2008
ആ ബ്ലാക്ക് ടൊർണാഡോ. പിന്നെ രണ്ട് വിജയ് 61-ലെ വിജയ്. ആൻസി കൊഞ്ചം എങ്ക പാട്, കൊഞ്ചം എങ്ക പാട്.
ഗോവ.
ഓക്കെ, എന്താണ് 1961
ഗോവ വിമോചനം.
ഗോവ.
ഗോവ വിമോചനം, 1999 കാർഗിൽ യുദ്ധം.
കാർഗിൽ.
ഓക്കെ, ഇത് ആര് പറയും?
അതില്ലേ? ഞാൻ
10 എണ്ണം.
അത്
ഇനി പുറത്തുനിന്നവർക്ക്
അതിലല്ലേ ബാക്കിയുള്ളൂ. പുറത്ത് പുറത്ത്.
ഒന്ന് പൗസിട്ടെ. ഇപ്പം ഈ പൗസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും ഒരാളെ. അങ്ങനെ പൗസ് മാറിയപ്പോൾ ഒരു തീരുമാനത്തിരിക്കുന്നു. ആരാണ് പറഞ്ഞിരിക്കുന്നത്? ആരാണ് പറയാൻ വന്നത്? ആ, അതുലാണ്. ഓക്കെ, അത് പറഞ്ഞു.
ഓക്കെ, അയ്യോ പോയി. ഓപ്പറേഷൻ പോളോ 1948 ഹൈദരാബാദ് ഇന്ത്യയിൽ ചേർക്കാൻ.
ആ വർഷം. ആ ആ
1984 ഓപ്പറേഷൻ മേഘദൂത് സിയാച്ചിൻ മഞ്ഞുമല.
ആ
1984-ൽ തന്നെ സുവർണക്ഷേത്രത്തിലെ ഖാലിസ്ഥാൻ തീവ്രവാദികളെ പിടികൂടാൻ വേണ്ടി നടത്തിയത് ബ്ലൂ സ്റ്റാർ.
ഓപ്പറേഷൻ ഓക്കെ, അടുത്തത്.
അപ്പൊ ഓപ്പറേഷൻ ടൊർണാഡോ ബ്ലൂ സ്റ്റാറിനെ തുടർന്ന്, ശേ ടൊർണാഡോ അല്ല കേട്ടാ,
ആ
ഞാൻ പറഞ്ഞുതരാം. അതല്ലേ ബ്ലൂ സ്റ്റാറിനെ തുടർന്നുണ്ടായതിനെ തുടർന്ന്
ഷാനുവിന് ബാക്കി പറയാൻ പറ്റുമോ?
വുഡ്റോസ്.
ആ വുഡ് റോസ്, ആ operation wood rose, ആ ഓപ്പറേഷൻ വുഡ് റോസ്. ഓക്കെ.
1984-ലെ മേ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ തുടർന്നുണ്ടായതിനെ അടിച്ചമർത്താൻ വേണ്ടി.
ആ ആ ഓക്കെ.
ഓക്കെ, 1991-ലെ ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികളെ പിടിക്കാൻ ഓപ്പറേഷൻ റൈനോ.
പിടിക്കാൻ ആ
അടുത്ത 2001-ലെ ഓപ്പറേഷൻ പരാക്രമ പാർലമെന്റ് ആക്രമണം.
പറഞ്ഞാക്കണം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് 1991-ലെ ഓപ്പറേഷൻ വിജയ്.
91-ൽ ഓപ്പറേഷൻ വിജയ് തല വെട്ടി ഇവിടെ ഞാൻ.
പക്ഷേ 99-ലെ ഓപ്പറേഷൻ വിജയ് കാർഗിൽ.
ആ ഓപ്പറേഷൻ വിജയ്, ആ കാർഗിൽ യുദ്ധം.
അടുത്ത 1961-ലെ ഓപ്പറേഷൻ വിജയ് ഗോവ വിമോചനം. ഇനി ഉണ്ടല്ലേ, ഇനി രണ്ടെണ്ണം ഉണ്ട്.
ഇനി രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, 2008-ലെ മുംബൈ ഭീകരാക്രമണം തടയാനായിട്ട് എൻ്റെ പേര് ഓപ്പറേഷൻ ടൊർണാഡോ.
മുംബൈ. ആ ബ്ലാക്ക് ടൊർണാഡോ. അതെവിടെ?
മുംബൈ താജ് ഹോട്ടല് അല്ല, പോയി ഹോട്ടല്ല.
മുംബൈയിലെവിടെ? താജ് ഹോട്ടലിൽ. ഷാനൊന്ന് പറ, സഹായിച്ചോറാ.
ചേട്ടാ 2008-ലെ ഞാൻ പറഞ്ഞുതരാമേ.
ആ ആ ആ അവൻ സൈക്കിളാണോ ഇവിടെ?
2008-ലെ സൈക്ലോണ് താജ് ഹോട്ടലിൽ NSG നടത്തിയത്.
ആ
അത് 2008-ല് ബ്ലാക്ക് ടൊർണാഡോ നരിമാൻ ഹൗസിൽ NSG നടത്തി.
ആ നരിമാൻ ഹൗസിൽ എന്നാ ചെയ്തത്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിൽ അതിലെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഷാനു വിജയിച്ചിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞായിരുന്നു കുറച്ച് കഴിയുമ്പോ നിർത്തിക്കോളാം.
ഇല്ല ഇല്ല, അതിലൊന്നും എനിക്കൊരു എതിരാളി.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശരി, അപ്പൊ നമുക്ക് ബാക്കി അടുത്ത ദിവസം പഠിക്കാം. ടാറ്റ, ബൈ, പൊക്കോ.
കട്ടി കട്ടി.